ഹലോ എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിംഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രസതന്ത്രത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ എന്ന് പറയുന്ന ടോപ്പിക് രസതന്ത്രത്തിൽ നിന്ന് നമുക്ക് എല്ലാ പി എസ് സി പരീക്ഷയ്ക്കും ആവശ്യമായിട്ടും പഠിക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ക്ലാസ്സിൽ അതിൽ നിന്നും ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും എല്ലാം തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം എൻ്റെ കൂടെ തന്നെ അങ്ങ് പഠിച്ചു പോവുക. വരാൻ പോകുന്ന എൽ ഡി ക്ലർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്കും അതുപോലെ മറ്റെല്ലാ പി എസ് സി പരീക്ഷയ്ക്കും ആവശ്യമായിട്ടുള്ള ടോപ്പിക്കും കൂടെയാണ് കേട്ടോ. ഒട്ടും സമയം കളയണ്ട, let's move to video. അപ്പൊ രസതന്ത്രത്തിൽ ഹൈഡ്രജനും ഓക്സിജനും എന്ന് പറഞ്ഞാണ് ഈ ടോപ്പിക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഓക്സിജൻ എന്ന് പറഞ്ഞ ക്ലാസ് നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ പിൻഡ് കമന്റ് ആയിട്ട് കൊടുക്കാം, അതുപോലെ എൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കയറി കാണണം. അതും ഇതും കൂടെ കണ്ടാലേ നമ്മുടെ ആ ഒരു ചാപ്റ്റർ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഹൈഡ്രജൻ. ഹൈഡ്രജൻ എന്താണ്? ഹൈഡ്രജന്റെ പ്രത്യേകതകൾ നമുക്ക് ആദ്യം പഠിക്കാം ആണല്ലോ. ഹൈഡ്രജന്റെ സിമ്പൽ എന്താണ്? എച്ച് എന്നാണ് നമ്മൾ എഴുതുക അല്ലെ. അറ്റോമിക ഹൈഡ്രജൻ എന്ന് കാണിക്കാൻ നമ്മൾ എച്ച് എന്നാണ് കാണിക്കുന്നത്. എന്നാൽ ഹൈഡ്രജൻ വാതകത്തിനെ നമ്മൾ ഹൈഡ്രജൻ ഗ്യാസിനെ എങ്ങനെയാ കാണിക്കുക? എച്ച് ടു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇതെന്ന് പറയുന്നത് ഒരു ആറ്റമാണ്, ഇതെന്ന് പറയുന്നത് ഒരു മോളിക്യൂളാണ്. രണ്ടോ അതിലധികമോ ആറ്റങ്ങൾ ചേർന്നുണ്ടാവുന്നവരെയാണ് മോളിക്യൂളുകൾ എന്ന് വിളിക്കുക കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ അറ്റോമിക ഹൈഡ്രജൻ, ഇതാണ് നമ്മുടെ വാതക അവസ്ഥയിലുള്ള ഹൈഡ്രജൻ. ഹൈഡ്രജൻ വാതകം എന്ന് നമ്മൾ വിളിക്കും. ഇനി ഹൈഡ്രജനെ കണ്ടെത്തിയത് ആര്? പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നടന്ന ഒരു പി എസ് സി എക്സാമിന് ഉണ്ടായിരുന്ന ഒരു ചോദ്യം കൂടെയാണ്. ഹൈഡ്രജനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ പേരെന്ത്? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഹെൻറി കാവൻഡിഷ് ആണ് കേട്ടോ. ഹെൻറി കാവൻഡിഷ് ഓർത്ത് വെച്ചോണേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഓക്സിജനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരായിരുന്നു? ജോസഫ് പ്രീസ്ലി ആയിരുന്നു അല്ലെ? പ്രീസ്ലി ആയിരുന്നു ഓക്സിജനെ കണ്ടെത്തിയത്. അപ്പം ഹെൻറി കാവൻഡിഷ് ആണ് നമ്മളുടെ ഹൈഡ്രജനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഇനി ഹൈഡ്രജനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഹെൻറി കാവൻഡിഷ് ആണെങ്കിലും ഹൈഡ്രജൻ ഈ പേര് നൽകിയത് അദ്ദേഹം അല്ല കേട്ടോ. അപ്പം ഹൈഡ്രജന് പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആര്? അടുത്ത ചോദ്യം. ഇതെല്ലാം പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ് കേട്ടോ. ഹൈഡ്രജന് പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ലവോസിയയാണ്. ലവോസിയ. ഓക്കെ, ഓർത്ത് വെക്കുക, രണ്ടും ഒരാളല്ല കേട്ടോ, രണ്ടു പേരാണ്. ഒരാൾ ഹൈഡ്രജനെ കണ്ടുപിടിച്ചു എന്നിട്ട് പറഞ്ഞു ഞാൻ ദേ ഇവിടെ ഒരു മൂലകം കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിന് ഹൈഡ്രജൻ എന്നുള്ള പേര് കൊടുത്തത് ആരാണ്? നമ്മുടെ ലവോസിയാണ്. ഒരമ്മ പ്രസവിച്ചു എന്ന് വിചാരിക്കും, ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് ആരുടെ കൊടുത്തു? കുഞ്ഞിന്റെ അമ്മാവന്റെ കയ്യിൽ കൊടുത്തു. അപ്പൊ അമ്മാവൻ എന്ത് ചെയ്തു? ഉടനെ തന്നെ അങ്ങ് പേരിട്ടു. അപ്പൊ ലവോസിയാണ് പേരിട്ടത്, ഹെൻറി കാവൻഡിഷ് ആണ് കണ്ടെത്തിയത്. മനസ്സിലായല്ലോ? അപ്പൊ ഈ രണ്ട് പേരും മനസ്സിൽ ഉറക്കണം കേട്ടോ. ഹെൻറി കാവൻഡിഷും അതുപോലെ തന്നെ നമ്മുടെ ലവോസിയും. ലവോസിയൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലേ, നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ളതാ. ഒത്തിരി പ്രത്യേകതകളുള്ള സയന്റിസ്റ്റ് ആണ് ആര്? ലവോസിയ.
നമ്മൾ എന്തൊക്കെ പഠിച്ചു? ആധുനിക കെമിസ്ട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. നമ്മൾ രസതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ ലവോസിയെ പറ്റിയിട്ട് നേരത്തെ ക്ലാസ്സുകളിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ ആ ക്ലാസ്സുകൾ പോയി കാണണം. ഫ്രഞ്ച് വിപ്ലവത്തിൽ കൊല്ലപ്പെട്ട ശാസ്ത്രജ്ഞനാര്? ലവോസിയ. ഓക്കെ, ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ മുന്നേ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതുകൊണ്ട് തന്നെ ക്ലാസ് വലുതാക്കുന്നില്ല കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഹൈഡ്രജൻ എച്ച് ആണ് അതിന്റെ സിമ്പല്. ഹൈഡ്രജനെ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. പേര് നൽകിയത് ലവോസിയാണ്. ഇനി ഹൈഡ്രജൻ അകത്ത് എത്ര പ്രോട്ടോണുകളുണ്ട്, എത്ര ഇലക്ട്രോണുകളുണ്ട്, എത്ര ന്യൂട്രോണുകളുണ്ട്? ഹൈഡ്രജനകത്ത് ഒരു ഇലക്ട്രോണും ഒരു പ്രോട്ടോണും മാത്രമേ ഉള്ളൂ കേട്ടോ. ന്യൂട്രോണുകളൊന്നും തന്നെ ഇല്ല. അപ്പൊ ന്യൂട്രോണുകളുടെ എണ്ണം പൂജ്യമാണ്. ഓക്കെ, ഹൈഡ്രജനകത്ത് ഒരു ഇലക്ട്രോണും ഉണ്ട്, ഒരു പ്രോട്ടോണും ഉണ്ട്. ന്യൂട്രോണുകളുടെ എണ്ണം പൂജ്യമാണ്. എന്തുവാ ഇലക്ട്രോണ്, പ്രോട്ടോണ്, ന്യൂട്രോൺ എന്നൊക്കെ പറഞ്ഞാ? മുന്നത്തെ ക്ലാസ് കണ്ടിട്ടുള്ള കുട്ടികൾക്ക് അറിയായിരിക്കും. ഇനി അറിയാത്ത കുട്ടികളുണ്ടെങ്കിലോ നമുക്കറിയാലോ, ഒരാറ്റം, ഒരാറ്റത്തിന്റെ നടുക്കായിട്ട് ആരുണ്ട്? ഒരു പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസ് ഉണ്ട്. അതിന്റെ ചുറ്റും എന്തുണ്ട്? കുറെ ഓർബിറ്റ് ഓർബിറ്റലും ഒക്കെ ഉണ്ട്. അതിനകത്തൂടെ ആരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു? ഇലക്ട്രോണുകൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇലക്ട്രോൺ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുന്നുണ്ട്. അതിന്റെ നടുക്കായിട്ട് ആരുണ്ട്? ഒരു പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസ് ഉണ്ട്. നമ്മുടെ സൗരയൂഥം പോലെ, സൗരയൂഥത്തിന്റെ നടുക്ക് സൂര്യൻ നിൽക്കും, സൂര്യന്റെ ചുറ്റും കിടന്ന് ഗ്രഹങ്ങൾ കറങ്ങുന്നില്ലേ, അതുപോലെ നടുക്കാരുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിന്റെ ചാർജ് പോസിറ്റീവ് ആണ്. ഇതെല്ലാം മുൻവർഷ ചോദ്യമാണ് കേട്ടോ. പോസിറ്റീവ് ചാർജുള്ള കണങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? നെഗറ്റീവ് ചാർജുള്ള കണങ്ങളെ എന്ത് വിളിക്കും? ചാർജ് ഇല്ലാത്ത കണങ്ങളെ എന്ത് വിളിക്കും എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോ നടുക്കത്തെ സാധനം നമ്മൾ എന്താണ്? ന്യൂക്ലിയസ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അതിന്റെ ചാർജ് പോസിറ്റീവ് ആണ്. കാരണം അതിനകത്ത് ആരൊക്കെയുണ്ട്? പ്രോട്ടോണുകളുണ്ട്. അതുപോലെ ആരാ ഉള്ളേ? ന്യൂട്രോണുകളുണ്ട്. കണ്ടോ? അപ്പൊ പ്രോട്ടോണും ന്യൂട്രോണും കയറിയിരിക്കുന്ന എവിടെയാണ്? ഈ നടുക്ക് ന്യൂക്ലിയസിനകത്താണ്. അതിന് ചുറ്റും കിടന്ന് കറങ്ങുന്ന ആൾക്കാരാരാണ്? ഇലക്ട്രോണുകളാണ്. ഇലക്ട്രോണിന്റെ ചാർജ് മൈനസ് ആണ് കേട്ടോ. ഈ മൈനസ് നമ്മൾ എഴുതുക. ഇലക്ട്രോണിന്റെ ചാർജ് മൈനസ് ആണ്. പ്രോട്ടോണിന്റെ ചാർജ് പ്ലസ്, പി പോസിറ്റീവ്. നമ്മൾ അങ്ങനെയാ പഠിച്ചത്, പി പോസിറ്റീവ്. പി എന്ന് പറയുന്നത് പ്ലസ് ആയിരിക്കും. ഇനി ന്യൂട്രോൺ, ന്യൂട്രോൺ ന്യൂട്രൽ ആണ്, അവർക്ക് ചാർജ് ഒന്നും തന്നെ ഇല്ല. അപ്പൊ നോക്കിക്കേ, നമ്മുടെ ഹൈഡ്രജന്റെ കേസിൽ ഒരു ഇലക്ട്രോൺ, ആകെ ഒരേ ഒരു ഇലക്ട്രോൺ ഇവിടെ കിടന്ന് കറങ്ങാനുള്ളൂ. പിന്നെ ഒരേ ഒരു പ്രോട്ടോണേ ഉള്ളൂ. ഇതിന്റെ അകത്ത് ഒരേ ഒരു പ്രോട്ടോണേ ഉള്ളൂ, ന്യൂട്രോൺ ഒന്നും തന്നെ ഇല്ല. കാര്യം മനസ്സിലായല്ലോ? ഹൈഡ്രജൻ, ഹൈഡ്രജനകത്ത് ഒരു പ്രോട്ടോൺ ന്യൂക്ലിയസിനകത്ത് കിടപ്പുണ്ട്, ഒരു ഇലക്ട്രോൺ ഇതിന്റെ ചുറ്റും കിടന്ന് കറങ്ങുന്നുണ്ട്. ന്യൂട്രോണുകളില്ലാത്ത മൂലകം ഹൈഡ്രജൻ ആണ് കേട്ടോ.
അപ്പൊ ഹൈഡ്രജനെ പറ്റി നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള മറ്റൊരു കാര്യം ഹൈഡ്രജന്റെ സ്ഥാനം. നമ്മുടെ ആധുനിക പീരിയോഡിക് ടേബിളിൽ ഒന്നാമത് കിടക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ കേട്ടോ. നമ്മുടെ പീരിയോഡിക് ടേബിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, ആവർത്തന പട്ടിക എടുത്ത് നോക്കിയാൽ ഒന്നാമത്തെ സ്ഥാനത്ത്, ഏറ്റവും മുകളിലായിട്ട് ഒന്നാമത്തെ സ്ഥാനത്ത് കിടക്കുന്ന ആളാരാണ്? ഹൈഡ്രജൻ ആണ്. അപ്പൊ ഹൈഡ്രജന്റെ സ്ഥാനം ഒന്നാമതാണ്. അപ്പൊ അറ്റോമിക നമ്പർ, ഹൈഡ്രജന്റെ അറ്റോമിക നമ്പർ എത്രയാണ്? അറ്റോമിക് നമ്പർ ഓഫ് ഹൈഡ്രജൻ ഒന്നാണ്. അറ്റോമിക് നമ്പർ അനുസരിച്ചല്ലേ നമ്മൾ എലമെന്റ്സിനെ എല്ലാം വെച്ചേക്കുന്നേ. അപ്പൊ നമ്മൾ ഓൾറെഡി ആധുനിക ആവർത്തന പട്ടികയൊക്കെ പഠിച്ചതാണല്ലേ. അപ്പൊ ആ ക്ലാസ് ഒന്ന് പോയി കാണണം കേട്ടോ, അറിയില്ലെങ്കിൽ. ഒന്നാമത് കിടക്കുന്ന ആളാണ് ഹൈഡ്രജൻ. ഹൈഡ്രജന്റെ അറ്റോമിക നമ്പർ എത്രയാണ്? ഒന്നാണ്. കാര്യം മനസ്സിലായല്ലോ. ഇനി ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, അറ്റോമിക നമ്പറും മാസ് നമ്പറും ഒന്ന് തന്നെയാണ്. ഓക്കെ, ഹൈഡ്രജന്റെ കേസിൽ അറ്റോമിക നമ്പറും ഒന്നാണ്, അതുപോലെ തന്നെ മാസ് നമ്പറും ഒന്നാണ്. എന്റെ അടുത്തത് എന്തുവാ ഈ മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ? മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്പർ ഓഫ് പ്രോട്ടോണും ന്യൂട്രോണും കൂടെ ചേരുന്നതാണ് മാസ് നമ്പർ. മനസ്സിലായോ? ന്യൂക്ലിയസിനകത്ത് എത്ര പേരുണ്ട് അതാണ് മാസ് നമ്പർ. മനസ്സിലായോ? ന്യൂക്ലിയസിന്റെ അകത്ത് എത്ര ആൾക്കാരുണ്ട് അതാണ് നമ്മളുടെ മാസ് നമ്പർ. ഞാനിപ്പോ എന്തുവാ പറഞ്ഞേ? ന്യൂക്ലിയസിനകത്ത് ആരൊക്കെയാ ഉള്ളേ? പോസിറ്റീവ് ചാർജ് ആണല്ലേ. അപ്പോ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളായ പ്രോട്ടോണും ന്യൂട്രൽ ചാർജുള്ള ന്യൂട്രോണും. അപ്പൊ പ്രോട്ടോണുകളും ന്യൂട്രോണുകളും കൂടെ ചേരുന്നവരെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നേ? മാസ് നമ്പർ എന്ന് വിളിക്കുന്നേ. ഹൈഡ്രജന്റെ കേസിൽ ആകെ ഒറ്റ പ്രോട്ടോൺ മാത്രമേ ഉള്ളൂ, ന്യൂട്രോൺ ഒന്നും തന്നെ അവിടെ ഇല്ല. അതുകൊണ്ട് മാസ് നമ്പറും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. മനസ്സിലായോ? ഹൈഡ്രജന്റെ കേസിൽ അറ്റോമിക നമ്പർ ഒന്നാണ്. ഒന്നാമത്തെ പൊസിഷനിലാണ് ആരിയ്ക്കുന്നേ? പുള്ളിക്കാരൻ കയറി ഇരിക്കുന്നേ. മാസ് നമ്പറും ഒന്ന് തന്നെയാണ്, കാരണം അതിനകത്ത് ഇലക്ട്രോൺ ഒരെണ്ണം ഉണ്ട്, പ്രോട്ടോണും ഒരെണ്ണമേ ഉള്ളൂ, ന്യൂട്രോൺ ഒന്നും തന്നെ ഇല്ല. മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിനകത്തുള്ള ആളുകളുടെ എണ്ണം. ന്യൂക്ലിയസിന്റെ അകത്ത് ഒറ്റ പ്രോട്ടോണേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ മാസ് നമ്പർ എന്തായിരിക്കും? ഒന്നായിരിക്കും. ഒന്നാമത് കിടക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഏറ്റവും ലഘുവായ മൂലകം എന്നറിയപ്പെടുന്നതും ഹൈഡ്രജൻ ആണ് കേട്ടോ. ഏറ്റവും ലഘുവായ മൂലകം നമ്മൾ പറയും എന്താണ്? ലൈറ്റ് ആയിട്ടുള്ള എലമെന്റ്, ലൈറ്റ് എലമെന്റ് അല്ലെങ്കിൽ ലൈറ്റസ്റ്റ് എലമെന്റ് എന്നൊക്കെ പറയാം. ഏറ്റവും ലഘുവായ മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. അതുപോലെ തന്നെ ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം, ഒന്നാമത്തെ ആൾ എപ്പോഴും വീക്കായിരിക്കും, അയാൾക്ക് വലിയ ശക്തിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പൊ ഏറ്റവും ലഘുവായ മൂലകം ഹൈഡ്രജൻ ആണ്. അതുപോലെ തന്നെ ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകവും ഏതാണ്? ഹൈഡ്രജൻ ആണ്.
ഇനി നമ്മൾ മെയിൻ ആയിട്ടൊരു സാധനം പഠിക്കാൻ പോവാണ്, വാട്ടർ. ഹൈഡ്രജന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് എന്ത്? വാട്ടർ എന്ന് പറയുന്നത്. ഹൈഡ്രജന്റെ ഓക്സൈഡ് ആണ് വാട്ടർ എന്ന് പറയുന്നത്. ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതൊരു മൂലകവും ഓക്സിജനുമായി ചേർന്നുണ്ടാക്കുന്നവരെയാണ് അവരുടെ ഓക്സൈഡുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഹൈഡ്രജൻ ഓക്സിജനുമായി ചേർന്നുണ്ടാവുന്ന എന്താണ് കോമ്പൗണ്ട് ആണ് എന്ത്? വെള്ളം എന്ന് പറയുന്നത്. ഇവിടെ എത്ര ഹൈഡ്രജൻ ഉണ്ട്? രണ്ട് ഹൈഡ്രജൻ ഉണ്ട്. എത്ര ഓക്സിജൻ ഉണ്ട്? ഒരെണ്ണല്ലേ ഉള്ളൂ. അപ്പൊ ഇവരുടെ ഇടയ്ക്കുള്ള ഓക്സിജന്റെയും ഹൈഡ്രജന്റെയും റേഷ്യോ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് is to ഒന്നാണ്. പ്രീവിയസ് ഇയർ ചോദ്യമാണ് കേട്ടോ. നമ്മുടെ വെള്ളത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അംശബന്ധം എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് is to ഒന്നാണ്. ഇനി ഇതേ ചോദ്യം തന്നെ അവരൊന്ന് തിരിച്ചു ചോദിച്ചു കേട്ടോ. അപ്പൊ കുട്ടികൾ ഭൂരിഭാഗം പേര് ഉത്തരം തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെള്ളത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന ഓക്സിജന്റെയും ഹൈഡ്രജന്റെയും അംശബന്ധം എന്നാണ് ചോദിച്ചത്. അപ്പൊ ഓക്സിജന്റെയും ഹൈഡ്രജന്റെയും, ഓക്സിജൻ എത്രയുണ്ട്? ഒന്ന്. ഹൈഡ്രജൻ എത്രയുണ്ട്? രണ്ട്. അപ്പൊ ഒന്നേ is to രണ്ടായിരുന്നു നമ്മളുടെ ഉത്തരം. പക്ഷെ എല്ലാവരും എന്ത് ചെയ്തു? രണ്ടേ is to ഒന്ന് എന്നങ്ങ് എഴുതി വെച്ചു. അപ്പൊ ചോദ്യം ശ്രദ്ധിച്ചു വായിക്കണം. ഹൈഡ്രജനും ഓക്സിജനും എന്നാണോ ചോദിച്ചിരിക്കുന്നത്, അതോ ഓക്സിജനും ഹൈഡ്രജനും എന്നാണോ ചോദിച്ചിരിക്കുന്നതെന്ന് ശ്രദ്ധിച്ച് വായിക്കണം കേട്ടോ. അപ്പൊ ആരുടെ ആണോ ആദ്യം ചോദിച്ചേക്കുന്നത് അവരുടെ നമ്പർ ആദ്യം എഴുതുക, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് റേഷ്യോ അറിയാം എത്രയാണ്? രണ്ടേ is to ഒന്ന്. എച്ച് ടു അല്ലെങ്കിൽ ഹൈഡ്രജന്റെ ഓക്സൈഡ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ പേരെന്ത്? നമ്മുടെ കാവൻഡിഷ് തന്നെയാണ് കേട്ടോ. ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജന്റെ ഓക്സൈഡായ വെള്ളത്തിനെയും കണ്ടെത്തിയത്. ഇനി ഇവിടുന്ന് ചോദിക്കാറുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ പഠിച്ചാലോ. എച്ച് ടു ഒയ്ക്കകത്ത് സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ നമ്മൾ പഠിച്ചു, രണ്ട് is to ഒന്നാണ്. അതായത് രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്നാണ് ഇതുണ്ടാവുന്നത്. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകമേത്? ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം അല്ലെങ്കിൽ കത്താൻ സഹായിക്കുന്ന വാതകമേത്? ഓക്സിജൻ ആണ് കേട്ടോ. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ ആണ്. നമ്മൾ തീയിടുമ്പോ അത് കത്തുന്നുണ്ടെങ്കിൽ അവിടെ എന്തിന്റെ സാന്നിധ്യം വേണം? ഓക്സിജന്റെ സാന്നിധ്യം വേണം. ഓക്സിജൻ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എന്ത് നടക്കുകയുള്ളൂ? ജ്വലനം നടക്കുകയുള്ളൂ. അപ്പൊ ജ്വലിക്കാൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഇനി സ്വയം ജ്വലിക്കുന്ന വാതകം അല്ലെങ്കിൽ സ്വയം കത്തുന്ന വാതകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രജൻ ആണ് കേട്ടോ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, തന്നെത്താനെ കത്തുന്ന ആളാണ് ഹൈഡ്രജൻ, കത്താൻ സഹായിക്കുന്ന ആളാണ് ഓക്സിജൻ. പിന്നെ ഇവർ തമ്മിൽ ചേർന്നിട്ട് വെള്ളം എന്നൊരു സംയുക്തം അവിടെ ഉണ്ടാവുമ്പോൾ എന്തുകൊണ്ടാണ് തീ കത്താത്തത്? സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്ന ഒരു ചോദ്യമല്ലേ? പ്രീവിയസ് ഇയർ ചോദ്യമാണ് കേട്ടോ, ഞാൻ ചിന്തിച്ച ചോദ്യമല്ല. ഹൈഡ്രജൻ എന്ന് പറയുന്നത് സ്വയം കത്തുന്നൊരു വാതകം, അതിന്റെ അടുത്തേക്ക് കത്താൻ സഹായിക്കുന്ന വേറൊരു വാതകം വന്നു, ഇവർ തമ്മിൽ ചേർന്നൊരു സംയുക്തം ഉണ്ടായി. ആ സംയുക്തമാവട്ടെ തീയെ കെടുത്താനായി നമ്മൾ ഉപയോഗിക്കുന്നു.
എന്തുകൊണ്ടാണ് അവർ ജ്വലിക്കാത്തത്? സത്യം പറഞ്ഞാൽ കത്തുകയല്ലേ ചെയ്യേണ്ടത്. അത് കത്താതിരിക്കാനുള്ള കാരണം നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ഒരു വാതകമാണ് നൈട്രജൻ കേട്ടോ. നൈട്രജൻ ആണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഒരു വാതകമാണ്, എലമെന്റ് ആണ് നൈട്രജൻ. ഈ നൈട്രജൻ ഇവരുടെ ഇടയ്ക്കുള്ളത് കൊണ്ടാണ് ഇവർക്ക് ജ്വലിക്കാൻ സാധിക്കാത്തത്. ഓക്കെ, അപ്പോൾ എച്ച് ടുവും ഒയും കൂടെ ചേർന്ന് വെള്ളമാകുമ്പോൾ എന്തുകൊണ്ടാണ് അത് കത്താത്തത് എന്നുള്ളതിന്റെ ഉത്തരം ആ ജ്വലനത്തിനെ തടയുന്ന മൂലകമേത്? നൈട്രജൻ ആണ്. പ്രീവിയസ് ഇയർ ചോദ്യമാണ്, പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ മൂന്ന് പേരെ പറ്റി പഠിച്ചു അല്ലേ? ഹൈഡ്രജനെ പറ്റി പഠിച്ചു, ഓക്സിജനെ പറ്റി പഠിച്ചു, നൈട്രജനെ പറ്റി പഠിച്ചു. സ്വയം കത്തുന്നത് ഹൈഡ്രജൻ, കത്താൻ സഹായിക്കുന്നത് ഓക്സിജൻ. ഓക്സിജനും ഹൈഡ്രജനും ചേർന്ന് വെള്ളമാകുമ്പോൾ അവിടെ തീപിടുത്തം ഉണ്ടാവാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നൈട്രജൻ അവിടെ ഉള്ളത് കൊണ്ടാണ്. അവരുടെ ജ്വലനത്തിനെ തടയുന്ന എലമെന്റ് ഏതാണ്? നൈട്രജൻ ആണ്. നൈട്രജൻ നമ്മുടെ ഭൂമിയുടെ സർഫസിൽ എവിടെയും തന്നെ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ പ്രപഞ്ചം മുഴുവൻ കിടന്ന് കത്തിയേനെ. കാരണം എന്താ? എല്ലായിടത്തും ഹൈഡ്രജനും ഓക്സിജനും ഉണ്ട്. ഇവർ തമ്മിൽ ചേർന്ന് ചേർന്ന് എന്ത് ചെയ്തേനെ? തീ പിടിച്ചോണ്ടേ ഇരുന്നേനെ. അപ്പൊ തീ പിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന എലമെന്റ്, മൂലകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈട്രജൻ ആണ്. ഓക്കെ, അടുത്ത നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഹൈഡ്രജനെ പറ്റി പഠിക്കാനുള്ളതാണ് ആസിഡുകൾ കേട്ടോ. ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആസിഡ് കയ്യിൽ വീണാൽ പൊള്ളും, ആസിഡിന് പുളിയുള്ള ടേസ്റ്റ് ആണ് എന്നൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്നതാണ് അല്ലേ? ആസിഡുകളെ നമ്മൾ പൊതുവായി വിളിക്കുന്നത് ഹൈഡ്രജൻ അയോണുകളെ കൊടുക്കാൻ കഴിവുള്ളവരെല്ലാം ആസിഡാണ്. എന്താണ് ഹൈഡ്രജൻ അയണുകൾ? ഹൈഡ്രജൻ അയൺ എന്ന് പറഞ്ഞാൽ എന്താ? H plus. H പ്ലസിനെ കൊടുക്കാൻ കഴിവുള്ളവരെ എല്ലാം നമ്മൾ എന്ത് വിളിക്കും? ആസിഡ് എന്ന് വിളിക്കും. ഒരു എക്സാമ്പിൾ നോക്കിയാലോ, H C L. H C എല്ലിൽ നിന്ന് എന്ത് കൊടുക്കാൻ പറ്റും? എച്ച് പ്ലസിനെ കൊടുക്കാൻ പറ്റും. H two S O four, H two S O ഫോറിൽ നിന്ന് എന്തിനെ കൊടുക്കാൻ പറ്റും? ഇവിടെ എത്ര ഹൈഡ്രജൻ ഉണ്ട്? രണ്ട് ഹൈഡ്രജൻ ഉണ്ട്. അപ്പൊ രണ്ട് എച്ച് പ്ലസിനെ കൊടുക്കാൻ സാധിക്കും. അസറ്റിക് ആസിഡ്, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനാഗിരി, വിനീഗർ എന്ന് പറയുന്നത് എന്താണ്? അസറ്റിക് ആസിഡ് ആണ്, അല്ലെങ്കിൽ എത്തനോയിക് ആസിഡ് എന്ന് നമ്മൾ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അസറ്റിക് ആസിഡിന് എന്ത് കൊടുക്കാൻ പറ്റും? ദേ ഇവിടെ ഒരു എച്ച് കിടപ്പുണ്ട്, എച്ചിനെ എച്ച് പ്ലസ് ആയിട്ട് കൊടുക്കാൻ സാധിക്കും. ഇതുപോലെ എച്ചിനെ എച്ച് പ്ലസ് ആക്കി കൊടുക്കാൻ പറ്റുന്നവരെ എല്ലാം നമ്മൾ എന്ത് വിളിക്കും? ആസിഡുകൾ എന്ന് വിളിക്കും കേട്ടോ. അപ്പൊ എച്ചിനെ ഹൈഡ്രജൻ അയോണുകളെ കൊടുക്കാൻ സാധിക്കുന്നവരെല്ലാം ആസിഡുകളാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡിന് എച്ച് പ്ലസിനെ കൊടുക്കാം. H two S O four എന്ന് പറഞ്ഞാൽ സൾഫ്യൂരിക് ആസിഡ് ആണ്. കിങ് ഓഫ് കെമിക്കൽ എന്നറിയപ്പെടുന്ന ആസിഡ് ആണ് സൾഫ്യൂരിക് ആസിഡ് കേട്ടോ. King of chemical previous year ചോദ്യമാണ് കേട്ടോ.
രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ആസിഡ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡ് ആണ്. രാസവസ്തുക്കളുടെ രാജാവ്, കിങ് ഓഫ് കെമിക്കൽസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? H two S O four, sulphuric ആസിഡിനെയാണ്. ഇനി അസറ്റിക് ആസിഡിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? വീക്ക് ആയിട്ടുള്ള ഒരു ആസിഡാണ് കേട്ടോ. വലിയ വീര്യമൊന്നുമില്ലാത്ത ആസിഡാണ് ഏത്? നമ്മുടെ അസറ്റിക് ആസിഡ് എന്ന് പറയുന്നത്. അസറ്റിക് ആസിഡിന്റെ ഡൈല്യൂട്ട് ചെയ്തുണ്ടാക്കുന്നതാണ് എന്ത്? നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന വിനാഗിരി, വിനീഗർ എന്ന് നമ്മൾ പറയില്ലേ, അതെന്താണ്? അസറ്റിക് ആസിഡിന്റെ ഡൈല്യൂട്ടഡ് ഫോം ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം തന്നെ ആസിഡുകൾക്ക് ഉദാഹരണമാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്താണ്, സൾഫ്യൂരിക് ആസിഡ്, ഫോസ്ഫോറിക് ആസിഡ്, ഇതെല്ലാം തന്നെ വീര്യം കൂടിയ ആസിഡുകളാണ്. എന്നാൽ നമ്മുടെ അസറ്റിക് ആസിഡ് ഒക്കെ വീര്യം കുറഞ്ഞ ആസിഡാണ്. ഇനി പുളിയുള്ളവരെല്ലാം ആസിഡ് അടങ്ങിയിരിക്കുന്നു നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്നതാണ്. എക്സാമ്പിൾ നോക്കിയാലോ, പുളിയുള്ള സാധനങ്ങൾ ഏതൊക്കെയാണ്? തക്കാളി, നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന തക്കാളി അല്ലെ, തക്കാളിക്കകത്ത് അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഓക്സാലിക് ആസിഡ് ആണ് കേട്ടോ. ഓക്സാലിക് ആസിഡ് ആണ് തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ വയറ്റിൽ കല്ല് പോലെ പ്രശ്നങ്ങളൊക്കെ വരുമ്പം പറയും ഓക്സലേറ്റ് കല്ലുകൾ ഫോം ചെയ്യുന്നുണ്ട്, തക്കാളി കഴിക്കരുത്, അതുപോലെ ചേന കഴിക്കരുത് എന്നൊക്കെ പറയും. കാരണം ഇതിനകത്തൊക്കെ എന്തടങ്ങിയിട്ടുണ്ട്? ഓക്സലേറ്റിന്റെ സാന്നിധ്യമുണ്ട്. അപ്പൊ ഓക്സാലിക് ആസിഡ് അടങ്ങിയിരിക്കുന്നത് ഏതിലാണ്? തക്കാളിക്കകത്താണ്. പിന്നെ പുളിയുള്ള സാധനം ഏതാണ്? പുളി, നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പുളി, അതിനകത്ത് എന്തുണ്ട്? ടർട്ടാറിക് ആസിഡ് ഉണ്ട് കേട്ടോ. നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പുളിക്കകത്ത് എന്തുണ്ട്? ടർട്ടാറിക് ആസിഡ് ഉണ്ട്. നമ്മുടെ പാല്, പാല് പുളിയുള്ള സാധനമൊന്നുമല്ല, പാലിനകത്ത് എന്തുണ്ട്? ലാക്റ്റിക് ആസിഡ് അടങ്ങിയിരിക്കുന്നു. പാലിനകത്ത് എന്താ അടങ്ങിയിരിക്കുന്നേ? ലാക്റ്റിക് ആസിഡ് അടങ്ങിയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞു മക്കളുടെ പല്ലിൽ പുഴു വരാനുള്ള കാരണം ലാക്റ്റിക് ആസിഡിന്റെ സാന്നിധ്യമാണ് കേട്ടോ. നമ്മുടെ ഖാദി ബോർഡ് എക്സാമിന് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, പല്ലിൽ പുഴു വരാനുള്ള കാരണം എന്താണ്? ലാക്റ്റിക് ആസിഡിന്റെ സാന്നിധ്യം കൊണ്ടാണ് അവിടെ ബാക്ടീരിയൽ ആക്ഷൻ നടന്നിട്ട് പല്ലിലൊക്കെ പുഴു വരുന്നത്. ലാക്റ്റിക് ആസിഡ് അടങ്ങിയിരിക്കുന്നത് എന്തിലാണ്? പാലിലാണ് അല്ലെ. ഒരു മിൽക്ക് ഷുഗറിനകത്ത് വരുന്ന സാധനമാണ് എന്ത്? ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്നത്. ആപ്പിൾ, ആപ്പിളിനകത്ത് അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ആപ്പിളിനകത്ത് അടങ്ങിയിരിക്കുന്ന ആസിഡാണ് മാലിക് ആസിഡ്. മാലിക് ആസിഡ് ഏതിനകത്ത് അടങ്ങിയിരിക്കുന്നു? ആപ്പിളിനകത്ത് അടങ്ങിയിരിക്കുന്നു. ആപ്പിളിന് വേറൊരു സവിശേഷതയും കൂടെ ഉണ്ട്. നമ്മുടെ ആപ്പിളിന്റെ കുരു കണ്ടിട്ടില്ലേ? കറുത്ത കറുത്ത കുഞ്ഞു കുരു. അതിനകത്ത് ഹൈഡ്രജൻ സയനൈഡ് എന്ന് പറയുന്ന ഒരു വിഷവസ്തു അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ആപ്പിളിന്റെ കുരുവിനകത്ത് ഹൈഡ്രജൻ സയനൈഡ് എന്ന് പറയുന്ന ഒരു വിഷാംശം അടങ്ങിയിട്ടുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ കുരു കഴിച്ചു എന്നും പറഞ്ഞൊന്നും മരിച്ചു പോവില്ല. വളരെ കൂടുതലായിട്ടൊക്കെ ഉള്ളിൽ ചെന്നാൽ മാത്രമേ മരണം വരെ സംഭവിക്കാം. പോയ്സണസ് ആണ് ആ സാധനം, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഇതെല്ലാം തന്നെ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മാച്ച് the following ആയിട്ട് ഒരു തവണ ചോദിച്ചതായിരുന്നു. ഇതുപോലെ കുറേ സാധനങ്ങളും അവരുടെ ആസിഡും കൊടുത്തിട്ട് മാച്ച് the following ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. പാലിനകത്ത് അടങ്ങിയിരിക്കുന്നത് ഏത് ആസിഡാണ്? നമ്മളുടെ ലാക്റ്റിക് ആസിഡ് ആണ് കേട്ടോ. പാല് ലാക്റ്റിക് ആസിഡ്.
തക്കാളി, തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഓക്സാലിക് ആസിഡ് ആണ്. അതുപോലെ നമ്മുടെ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ടർട്ടാറിക് ആസിഡ് ആണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? മാലിക് ആസിഡ് ആണ്. അതുപോലെ ആപ്പിളിനകത്ത് ഒരു സാധനം കൂടെ ഉണ്ട്, ഹൈഡ്രജൻ സയനൈഡും കൂടെ ഉണ്ട്. കുരു കളഞ്ഞതിന് ശേഷം മാത്രം കഴിക്കണം കേട്ടോ. അപ്പൊ ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? എച്ചിനെ എച്ച് പ്ലസ് ആയി കൊടുക്കാൻ സാധിക്കണം. ഹൈഡ്രജൻ അയോണുകളെ കൊടുക്കാൻ സാധിക്കുന്നവരെല്ലാം എന്താണ്? ആസിഡുകളാണ്. ഓർത്ത് വെക്കുക. അതാണ് ഐസോടോപ്പുകൾ. നമ്മൾ മുന്നേ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത സമയത്ത് ഇത് ഓൾറെഡി പഠിച്ച കാര്യം തന്നെയാണ് കേട്ടോ. അപ്പൊ എന്താണ് ഐസോടോപ്പുകൾ? ഹൈഡ്രജന്റെ കേസിൽ നമുക്ക് മൂന്ന് ഐസോടോപ്പ് ആണ് പഠിക്കാനുള്ളത്. അപ്പൊ അതിന് ആദ്യം ഐസോടോപ്പ് എന്താണെന്ന് അറിയണ്ടേ? ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ളവരെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നത്. ഒരേ അറ്റോമിക നമ്പർ, ഞാനിപ്പോ ഹൈഡ്രജന്റെ കേസ് പറയുകയാണേ. ഹൈഡ്രജന്റെ കേസിൽ നമുക്കറിയാം ഒന്നാമത്തെ ആളാണ് ഹൈഡ്രജൻ. അപ്പൊ ഞാൻ അതിനെ എച്ച് വൺ എന്ന് എഴുതി. അപ്പൊ നമ്മൾ എപ്പോഴും താഴെ എഴുതുന്ന അറ്റോമിക നമ്പർ ആയിരിക്കും കേട്ടോ. അപ്പൊ എച്ച് വൺ എന്ന് എഴുതി. അപ്പൊ എല്ലാവരുടെയും അറ്റോമിക നമ്പർ എന്ത് തന്നെയായിരിക്കും? ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ അറ്റോമിക നമ്പർ ഒരേപോലെ ഇരിക്കണം, മാസ് നമ്പർ മാത്രം വ്യത്യാസപ്പെട്ട് വരണം. ഇവിടെ മാസ് നമ്പർ ഒന്ന് വന്നു. അടുത്തതിന്റെ കേസിൽ മാസ് നമ്പർ രണ്ട് വരും, അതിന്റെ അടുത്ത കേസിൽ മാസ് നമ്പർ മൂന്ന് വരും. അപ്പൊ ആകെ മൂന്നെണ്ണം മാത്രമേ ഹൈഡ്രജന് ഫോം ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. ഹൈഡ്രജന്റെ കേസിൽ ഐസോടോപ്പുകൾ എത്ര എണ്ണം? മൂന്നെണ്ണം. പഠിച്ചു വെക്കണം കേട്ടോ, പ്രീവിയസ് ഇയർ ചോദ്യമാണ്. ഹൈഡ്രജന് മൂന്ന് ഐസോടോപ്പുകൾ ഉണ്ടാക്കാൻ സാധിക്കും. എന്താണ് ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ? ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ ഒരേ അറ്റോമിക നമ്പർ, താഴെ വരുന്ന ആളാണ് അറ്റോമിക് നമ്പർ, മറന്നു പോകരുത് കേട്ടോ. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും വരുന്നവരെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നേ? ഐസോടോപ്പുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ അറ്റോമിക നമ്പർ എല്ലാം തുല്യമായിരിക്കും. അപ്പൊ ഒന്നെന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ ആണെങ്കിൽ എവിടെയൊക്കെ ഒന്ന് എഴുതിയാലും അത് ആരേ ആവുള്ളൂ? ഹൈഡ്രജനെ ആവുള്ളൂ. കാരണം ഒന്നാമതിരിക്കുന്ന ആള് ഹൈഡ്രജനാ. ഇനി മുകളിലത്തെ നമ്പറിൽ മാത്രം വ്യത്യാസം വരും. ഇനി കുറച്ചു മുന്നേ നമ്മൾ പഠിച്ചതാണ് മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താ? മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിന്റെ അകത്തുള്ള ആളുകളുടെ എണ്ണമാണ്. ഓക്കെ, ന്യൂക്ലിയസിന്റെ അകത്ത് ആരൊക്കെയുണ്ട്? പ്രോട്ടോണും ഉണ്ട്, ന്യൂട്രോണും ഉണ്ട്. അപ്പൊ പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും തുകയാണ് മാസ് നമ്പർ. മനസ്സിലായോ? പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും തുകയാണ് നമ്മളുടെ മാസ് നമ്പർ എന്ന് പറയുന്നത്. അതായത് എത്ര പേര് ന്യൂക്ലിയസിന്റെ അകത്ത് കയറി ഇരിപ്പുണ്ട്, അതാണ് നമ്മൾ അവിടെ കണ്ടുപിടിക്കാൻ പോകുന്നത്.
ഇനി അറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എലമെന്റിനകത്തുള്ള നമ്പർ ഓഫ് ഇലക്ട്രോൺ അല്ലെങ്കിൽ പ്രോട്ടോൺ, ഏത് വേണമെങ്കിലും എടുക്കാം. ഒന്നെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണം അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണം. എപ്പോഴും ഇത് തുല്യമായിരിക്കും കേട്ടോ. ഇലക്ട്രോൺ പത്തെണ്ണം ആണെങ്കിൽ പ്രോട്ടോണും പത്തെണ്ണം തന്നെ ഉണ്ടാവും. ഇലക്ട്രോൺ അഞ്ചെണ്ണം ആണെങ്കിൽ പ്രോട്ടോണും അഞ്ചെണ്ണം തന്നെ ഉണ്ടാവും. അവരുടെ നമ്പർ എപ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പൊ ഞാനിക്കിവിടെ ഇലക്ട്രോൺ എന്ന് വേണമെങ്കിലും എടുക്കാം, പ്രോട്ടോൺ എന്ന് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, അപ്പൊ അറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു മൂലകത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇലക്ട്രോണുകളുടെയോ പ്രോട്ടോണുകളുടെയോ എണ്ണത്തിനെയാണ് അറ്റോമിക് നമ്പർ എന്ന് വിളിക്കുന്നത്. എന്നാൽ മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു എലമെന്റിനകത്ത് അടങ്ങിയിരിക്കുന്ന പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും കൂടെ തുക. ന്യൂക്ലിയസുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളെ മേളിൽ എഴുതണം, ആറ്റത്തിനകത്തൂടെ കറങ്ങുന്ന ആൾക്കാരുടെ എണ്ണം എടുത്ത് താഴെ എഴുതുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി ഹൈഡ്രജന്റെ കേസിൽ ഇവിടെ ഒന്നാണ്, ഇവിടെ ഒന്നാണ്. അതിനർത്ഥം എന്താണ്? ഒരു പ്രോട്ടോൺ ഉണ്ട്, ഇവിടെയോ പ്രോട്ടോൺ പ്ലസ് ന്യൂട്രോൺ ഒന്നെന്ന് കിട്ടി. അതായത് പ്രോട്ടോണിന്റെ എണ്ണം ഒന്നും ന്യൂട്രോണിന്റെ എണ്ണം ഇവിടെ എത്രയാണ്? പൂജ്യമാണ്. ന്യൂട്രോൺസ് ഒന്നും തന്നെ അവിടെ ഇല്ല. ഓക്കെ, ഒരു പ്രോട്ടോൺ മാത്രമേ ഇതിനുള്ളൂ, ന്യൂട്രോണിന്റെ എണ്ണം പൂജ്യമാണ്. ഇവിടെ നോക്കിക്കേ, ഒരു പ്രോട്ടോൺ ഉണ്ട്, ഇവിടുത്തെ നമ്പർ രണ്ടാ. രണ്ട് വരണമെങ്കിൽ വൺ പ്ലസ് വൺ എന്നല്ലേ എടുക്കുക. അപ്പം രണ്ടാമത്തെ ആൾക്ക് എത്ര പ്രോട്ടോൺ ഉണ്ട്? ഒരു പ്രോട്ടോൺ ഉണ്ട്. എത്ര ന്യൂട്രോൺ ഉണ്ട്? അതും ഒരെണ്ണം അല്ലേ? കാരണം എന്താ, വൺ പ്ലസ് വൺ വന്നാലല്ലേ ടു കിട്ടുള്ളൂ. അപ്പൊ പ്രോട്ടോണും ന്യൂട്രോണും കൂടെ കൂട്ടിയാൽ രണ്ട് എന്ന് കിട്ടണം. പ്രോട്ടോണിന്റെ എണ്ണം ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ ന്യൂട്രോണിന്റെ എണ്ണം എത്ര വരും? ഒന്ന് എന്ന് വരും. ഇവിടെയാണെങ്കിലോ ഒരു പ്രോട്ടോൺ ഉണ്ട്, ഒരു പ്രോട്ടോൺ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എത്ര ന്യൂട്രോൺ വരണം? രണ്ട് ന്യൂട്രോൺ വരണം. എങ്കിലല്ലേ ഒന്നും രണ്ടും കൂടെ കൂട്ടുമ്പോൾ മൂന്ന് എന്ന് കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മുടെ ഹൈഡ്രജന്റെ കേസിൽ മൂന്ന് ഐസോടോപ്പുകളുണ്ട്. ഒന്നാമത്തെ ആളെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രോട്ടിയം. പഠിച്ചു വെക്കണം കേട്ടോ പേരുകളൊക്കെ. ഒന്നാമത്തെ ആളുടെ പേരാണ് പ്രോട്ടിയം. രണ്ടാമത്തെ ആളുടെ പേരാണ് ഡ്യൂട്ടീരിയം. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഡ്യൂട്ടീരിയം. ഇനി മൂന്നാമത്തെ ആളുടെ പേരാണ് ട്രിഷിയം. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്, ട്രിഷിയം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആരാണെന്ന് ചോദിച്ചാൽ ഡ്യൂട്ടീരിയം തന്നെയാണ്. ഡ്യൂട്ടീരിയത്തിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ മൂന്ന് ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? Protium, deuterium, tritium. അത് ഓർത്തിരിക്കാൻ ഒരു എളുപ്പം പറയട്ടെ. പ്രോ പ്രോട്ടോൺ അല്ലെങ്കിൽ പ്രോട്ടിയം എന്ന് പറഞ്ഞാൽ ഒന്നിനെ സൂചിപ്പിക്കുന്നു എന്ന് ആലോചിക്കുക. അപ്പൊ മുകളിൽ ഒന്ന് വരും.
ഡ്യൂട്ടീരിയം, ഡ്യുയോ എന്നാ നമ്മൾ പറയാ. ഡ്യുയോ എന്നൊക്കെ പറയുന്ന രണ്ടിനെ സൂചിപ്പിക്കും അല്ലെ? അപ്പൊ മുകളിലത്തെ നമ്പർ രണ്ടായിരിക്കും. ട്രിഷിയം, ട്രൈ എന്ന് പറഞ്ഞാൽ ട്രയാങ്കിൾ, നമ്മുടെ ട്രൈ കളർ എന്നൊക്കെ പറയുന്നത് മൂന്നിനെ സൂചിപ്പിക്കും. അപ്പൊ മുകളിലത്തെ സംഖ്യ മൂന്നായിരിക്കും. അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം ഇത് മൂന്നും എന്താണ്? ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ്. ഓക്കെ, അതിൽ നമ്മുടെ പ്രപഞ്ചത്തിൽ നാച്ചുറലി കാണപ്പെടുന്ന ഐസോടോപ്പ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടീരിയം ആണ് കേട്ടോ. അതൊന്ന് ഓർത്ത് വെക്കണേ. നാച്ചുറലി കാണപ്പെടുന്ന, സ്വാഭാവികമായി കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഡ്യൂട്ടീരിയം ആണ് അതിന്റെ ഉത്തരം. ഓക്കെ, ഇനി ഡ്യൂട്ടീരിയത്തിന്റെ കുറച്ച് കാര്യങ്ങളൂടെ പറിച്ച് നമുക്ക് വേഗം ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഡ്യൂട്ടീരിയത്തിനെ കുറിച്ച് നോക്കാം. അപ്പൊ ഡ്യൂട്ടീരിയം, ഡ്യൂട്ടീരിയത്തിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഹരോൾഡ് യൂറെയാണ് നമ്മളുടെ ഡ്യൂട്ടീരിയത്തിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. യൂറെ എന്നെങ്കിലും ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. യൂറോപ്പെന്നോ യൂറേന്നോ യുറേക്കാന്നോ ഒക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ നമ്മുടെ ഡ്യൂട്ടീരിയത്തിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഹരോൾഡ് യൂറെ ആണ്. ഇമ്പോർട്ടന്റ് ഒന്നും അല്ല കേട്ടോ, അങ്ങനെ ചോദിച്ചൊന്നും കണ്ടിട്ടില്ല. പക്ഷെ പ്രസ്താവന രൂപത്തിലുള്ള ചോദ്യങ്ങൾ വരുന്ന കാലമായതുകൊണ്ട് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി നമ്മൾ ഓൾറെഡി ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞു. പ്രകൃതിയിൽ കാണപ്പെടുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഡ്യൂട്ടീരിയം ആണ്. ഘനജലം എന്നറിയപ്പെടുന്ന വസ്തു ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഡ്യൂട്ടീരിയം ആണ് കേട്ടോ. ഘനജലം, ഘനജലം എന്നറിയപ്പെടുന്ന സാധനം ഏതാണ്? ഡ്യൂട്ടീരിയം ആണ്. സാധാരണ ജലത്തിനെ നമ്മൾ എങ്ങനെയാ എഴുതുക? എച്ച് ടു ഒ എന്നാണ് എഴുതുക അല്ലെ? പക്ഷെ ഘനജലം, ഘനജലത്തിനെ നമ്മൾ ഹെവി വാട്ടർ എന്നും വിളിക്കാറുണ്ട്. വെയിറ്റ് ഉള്ള സാധനം, അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക. ഹെവി വാട്ടർ അല്ലെങ്കിൽ ഘനജലം. അപ്പൊ ഘനജലത്തിനെ നമ്മൾ എഴുതുന്നത് ഡി ടു ഒ എന്നായിരിക്കും. ഓക്കെ, എച്ചിന് പകരം എന്ത് കൊടുക്കും? ഡി, ഡ്യൂട്ടീരിയത്തിന്റെ ഡി കൊടുക്കും കേട്ടോ. അപ്പൊ നമ്മള് ഘനജലത്തിനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നു? ഡി ടു ഒ എന്നാണ് എഴുതുന്നത്. ഒരു മുൻവർഷ ചോദ്യമാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന ഒരു എക്സാമിൽ ചോദിച്ച ചോദ്യമായിരുന്നു ഘനജലത്തിന്റെ ഫോർമുല എഴുതാൻ. എന്നിട്ട് എച്ച് ടു ഒയും കൊടുത്തു, ഡി ടു ഒയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സാധാരണ ജലമാണെങ്കിൽ എച്ച് ടു ഒ ആണ്, ഘനജലമാണെങ്കിൽ ഡ്യൂട്ടീരിയമാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഡി ടു ഒ എന്നാണ് അതിന്റെ ഫോർമുല വരുന്നത് കേട്ടോ. വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ലോക ജലദിനം എന്നാണ്. നമുക്ക് മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യമാണ്. നമ്മളിത് പഠിക്കാൻ ഒരു കോഡൊക്കെ ഓൾറെഡി ഷോർട്സിനകത്ത് പറഞ്ഞു തന്നിരുന്നു അല്ലേ? മാർച്ച് മാസമായാൽ വനജയുടെ കാലിൽ ക്ഷയം, അതാണ് നമ്മളുടെ കോഡ് കേട്ടോ. വനജയുടെ കാലിൽ ക്ഷയം. ഓക്കെ, മറന്നു പോകരുതേ. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ വേർഡ്സ് എന്ന് ഓർത്ത് വെക്കുക. മാർച്ച് മാസമായാൽ, അപ്പൊ മാർച്ച് മാസത്തിലാണ് തുടങ്ങുന്നതെന്ന് ഓർത്ത് വെക്കുക. വനദിനം എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തി ഒന്നാം തീയതിയാണ്. ജലദിനം എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ്. കാലാവസ്ഥാ ദിനം എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ക്ഷയദിനം എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തിനാലാം തീയതിയാണ്. ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ വനജയുടെ കാലിൽ ക്ഷയം, മാർച്ച് മാസമായാൽ വനജയുടെ കാലിൽ ക്ഷയം. അപ്പൊ മാർച്ചിലാണ് തുടങ്ങുന്നത്. മാർച്ച് ഇരുപത്തൊന്ന് വനദിനം.
മാർച്ച് ഇരുപത്തിരണ്ട് ജലദിനം, മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥാ ദിനം, മാർച്ച് ഇരുപത്തിനാല് ക്ഷയദിനം. ഇപ്പൊ ഈ കോഡൊന്ന് ഓർത്ത് വെച്ചേക്കാം, നമുക്ക് ആവശ്യം വരും കേട്ടോ. ഇതെല്ലാം തന്നെ റിപ്പീറ്റ് ചെയ്ത് പി എസ് സി ചോദിക്കാറുള്ള എന്താണ് ദിവസങ്ങളാണ്. വെള്ളത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ചോദ്യമാണ്. വെള്ളത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോസ്ഫറസ് ആണ് കേട്ടോ. അപ്പൊ ഫോസ്ഫറസ് ആണ് എന്ത്? നമ്മുടെ വെള്ളത്തിൽ നമ്മൾ സൂക്ഷിക്കുന്ന മൂലകം. എന്നാൽ മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഡിയം ആണ് കേട്ടോ. സോഡിയം എന്ത് ചെയ്യും? അല്ലെങ്കിൽ തീ കത്തും, വെള്ളവുമായിട്ട് കോണ്ടാക്ട് ഒക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ തീ പിടിക്കും. അതുകൊണ്ട് തന്നെ മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന എലമെന്റ് ഏതാണ്? സോഡിയം ആണ്. അതേസമയം നമ്മളുടെ വെള്ളത്തിൽ സൂക്ഷിക്കുന്ന ആളാരാണ്? ഫോസ്ഫറസ് ആണ്. കാരണം ഫോസ്ഫറസ് വെള്ളത്തിൽ വെച്ചില്ലെങ്കിൽ തീ പിടിക്കും, അതിനാണ് അതിനെ വെള്ളത്തിലിട്ട് സൂക്ഷിക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ജലത്തിൽ ഏറ്റവും കൂടുതൽ ലയിക്കുന്ന എന്ത്? അമോണിയയാണ് കേട്ടോ. അതൊരു ചോദ്യം പ്രീവിയസ് ഇയർ ആണ്. ജലത്തിൽ ഏറ്റവും കൂടുതൽ ലയിക്കുന്നത് ആരാണ്? അമോണിയയാണ്. അമോണിയ ഉണ്ടാക്കുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് ഹേബർ പ്രോസസ്സ് കേട്ടോ. Haber process. Ammonia ഉണ്ടാക്കുന്ന പ്രക്രിയ ഏത്? Haber process. ഓർത്തു വെക്കണേ, മറന്നു പോവരുത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക, നല്ല വൃത്തിയായിട്ട് കൂടെ അങ്ങ് പഠിച്ചു പോക്കോ. പോയിന്റ്സ് ആക്കി ഒന്ന് എഴുതി വെക്കണം, കാരണം കുറേ കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പൊ നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ നമുക്കിതൊക്കെ മനസ്സിലാവും, പക്ഷെ നമ്മൾ പിന്നീട് ആലോചിക്കുമ്പോൾ ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പൊ ജസ്റ്റ് ബേസിൽ നിന്നൊരു പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് നോട്ടായിട്ട് എഴുതി വെക്കുക. അപ്പൊ എക്സാമിന് മുന്നേ നമുക്ക് നോക്കുമ്പോൾ ഇതൊന്നും കൂടെ ക്ലിയർ ആവുകയും ചെയ്യും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.